ഒരിക്കൽ ഒരിടത്ത് ഒരു കൃഷിക്കാരന് തൻ്റെ തോട്ടം നിറയെ മാമ്പഴമുണ്ടായി. തനിക്ക് കിട്ടിയ ഈ അനുഗ്രഹം മറ്റാളുകളുമായി പങ്കിടണം എന്ന് ആ നല്ല മനുഷ്യൻ വിചാരിച്ചു. അതിനുവേണ്ടി അയാൾ വഴിവക്കിലുള്ള തൻ്റെ മാവിൻ്റെ മുകളിൽ ഒരു ബോർഡും എഴുതി വച്ചു. ആവശ്യക്കാർക്ക് ഈ മാവിൽ നിന്നും മാമ്പഴം പറിച്ചു തിന്നാം എന്നായിരുന്നു എഴുതി വച്ചത്. എന്നാൽ ആളുകളൊന്നും മാമ്പഴം പൊട്ടിച്ച് തിന്നില്ല. ചിലർ പറഞ്ഞു, കേടുള്ള മാമ്പഴങ്ങളാണ് ആ മാവിൽ ഉണ്ടാകുന്നത്. മറ്റു ചിലർ പറഞ്ഞു, പുളിയുള്ള മാമ്പഴങ്ങളാണ് ആ മാവിലുള്ളത്. വെറുതെ കൊടുക്കാമെന്ന് പറയുന്നതല്ലേ, ഉടമസ്ഥൻ വെറുതെ കൊടുക്കുന്നത് എന്തെങ്കിലും സ്വാർത്ഥലക്ഷ്യം വെച്ചുകൊണ്ടാകും എന്ന് അവർ വിചാരിച്ചു. അതുകൊണ്ട് മാമ്പഴം ആർക്കും വേണ്ട. അത് കണ്ടപ്പോൾ കൃഷിക്കാരൻ ആ ബോർഡ് ഒന്ന് മാറ്റി എഴുതി, നല്ല മാമ്പഴം ഒന്നിന് രണ്ട് രൂപ. അത് കണ്ടപ്പോൾ ധാരാളം ആളുകൾ വന്ന് വില കൊടുത്ത് ആ മാവിലെ മാമ്പഴം വാങ്ങിക്കൊണ്ടുപോയി. അഭിമാനമുള്ള മനുഷ്യൻ ഒരു സാധനവും വെറുതെ സ്വീകരിക്കാൻ ഇഷ്ടപ്പെടുകയില്ല എന്ന സത്യം കൃഷിക്കാരൻ മനസ്സിലാക്കി. അധ്വാനിച്ച് നേടുന്നതിനും പണം കൊടുത്ത് വാങ്ങുന്നതിനും വില കൂടും, മധുരവും ഉണ്ടാവും. പ്രണവപ്രകാശത്തിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹസ്തേ പങ്കേരുഹാഭേ സരസ സരസിജം ബിഭ്രതീം ലോകമാതാ ക്ഷീരോദന്വത്സുകന്യാ കരിവരവിനുതാ നിത്യപുഷ്ടാബ്ജഗേഹ പത്മാക്ഷീ ഹേമവർണാ മുരരിപുദയിതാശേവധി സമ്പദാം യാ സാ മേ ദാരിദ്ര്യദോഷം ദമയതു കരുണാദൃഷ്ടിപാതൈരജസ്രം. അമ്മ ലോകമാതാവാണ്. പാൽക്കടലിൽ നിന്നും അവതാരം ചെയ്ത ദേവിയുടെ താമരപ്പൂ പോലെ മനോഹരമായ കയ്യിലും താമരപ്പൂക്കളുണ്ട്. ഗജേന്ദ്രന്മാരാൽ സ്തുതിക്കപ്പെടുന്ന അമ്മ ഒരിക്കലും നശിക്കാത്ത ശ്രേയസ്സിൻ്റെ സ്വരൂപം തന്നെയാണ്. സ്വർണ്ണ നിറമുള്ള ശരീരവും താമരദളം പോലെ മനോഹരമായ കണ്ണുകളുമുള്ള അവിടുന്ന് താമരപ്പൂവിലാണ് വസിക്കുന്നത്. എല്ലാ സമ്പത്തിൻ്റെയും അധീശ്വരിയും ശ്രീ മഹാവിഷ്ണുദേവന്റെ പത്നിയുമായ എൻ്റെ അമ്മ അവിടുത്തെ കരുണാകടാക്ഷങ്ങളാൽ എൻ്റെ ദാരിദ്ര്യദോഷത്തെ ഇല്ലായ്മ ചെയ്യട്ടെ.
ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം
കാലനെ ഹനിച്ചവനാണ് മഹാദേവൻ. അതുകൊണ്ട് കാലഹന്താവ് എന്ന് മഹാദേവന് പേര് വന്നു. ശിവഭഗവാന്റെ പത്നിയായ ദേവിക്ക് കാലഹന്ത്രി എന്നും അതുകൊണ്ട് നാമം സിദ്ധിച്ചിരിക്കുന്നു. ലളിതാ സഹസ്രനാമത്തിലെ അഞ്ഞൂറ്റി അമ്പത്തി ഏഴാമത്തെ നാമമന്ത്രമാണ് കാലഹന്ത്രി എന്നുള്ളത്. ശിവന്റെ രൂപത്തിൽ കാലനെ ഹനിച്ചവൾ എന്നും ഈ നാമമന്ത്രത്തിന് അർത്ഥമുണ്ട്. അമ്മയുടെ അനുഗ്രഹം കൊണ്ട് മോക്ഷം ലഭിക്കുന്നതിലൂടെ ജനനമില്ലാതെയാകുന്നു. അതുകൊണ്ട് അമ്മ കാലനെ നിയന്ത്രിക്കുന്നു എന്ന് പറയാം. അങ്ങനെയാണ് അമ്മ സർവമൃത്യു നിവാരിണിയാകുന്നത്. സമസ്ത ബ്രഹ്മാണ്ഡങ്ങളുടെയും അവയിലുള്ള ചരാചരങ്ങളുടെയും സൃഷ്ടിക്കും നിലനിൽപ്പിനും നാശത്തിനുമെല്ലാം കാരണം കാലമാണ്. അങ്ങനെയുള്ള കാലത്തെയാണ് ആദിപരാശക്തിയായ അമ്മ നശിപ്പിക്കുന്നത്. അതുകൊണ്ട് അമ്മ കാലഹന്ത്രിയാണ്. അമ്മയെ ആശ്രയിക്കുന്നതോടുകൂടി അമ്മയുടെ ഭക്തർ കാലത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് അതീതരായി മാറുന്നു. കാലത്തിന് സമയം എന്നും അർത്ഥമുണ്ട്. അങ്ങനെ വരുമ്പോൾ കാലത്തിൻ്റെ കർത്താവ് കൂടിയാണ് അമ്മ. അമ്മ ജ്ഞാനസ്വരൂപിണിയാണ്. അമ്മ സർവഗുണസമ്പന്നയാണ്. അമ്മ സർവജ്ഞയാണ്. അമ്മ കാലത്തിൻ്റെ കർത്താവുമാണ്. അങ്ങനെയെല്ലാമുള്ള അമ്മ സമയത്തിൻ്റെ കൂടി സമയവുമാണ്. ശിവപത്നി, കാലനെ ഹനിക്കുന്നവൾ, കാലത്തെ നശിപ്പിക്കുന്നവൾ എന്നിങ്ങനെയുള്ള അർത്ഥങ്ങളാണ് കാലഹന്ത്രി എന്ന ഈ നാമമന്ത്രത്തിന് ഉള്ളത്.
ഓം കാലഹന്ത്ര്യൈ നമഃ. ഓം ഓം ഹ്രേം കാലഹന്ത്ര്യൈ നമഃ.
ശ്രീ ലളിതാ ത്രിപുരസുന്ദരീ ദേവിയായ അമ്മയുടെ ഭക്തരിൽ അഗ്രഗണ്യനായ ദേവനാണ് ശ്രീ മഹാവിഷ്ണു. ഇന്ദ്രനീലക്കല്ലുകൊണ്ട് നിർമ്മിച്ച വിഗ്രഹത്തിൽ അമ്മയെ ആവാഹിച്ച് വിധിപ്രകാരം പൂജിച്ചാരാധിച്ചതുകൊണ്ടാണ് വിഷ്ണുവിന് വിഷ്ണുത്വം ലഭിച്ചത്. പത്മപുരാണത്തിൽ അങ്ങനെയാണ് പറയുന്നത്. അതുകൊണ്ടാണ് ലളിതാസഹസ്രനാമത്തിലെ അഞ്ഞൂറ്റി അമ്പത്തി എട്ടാമത്തെ മന്ത്രമായി കമലാക്ഷ നിഷേവിത എന്ന് വശിന്യാദി വാഗ്ദേവതകൾ അമ്മയെ സ്തുതിക്കുന്നത്. കമലാക്ഷ നിഷേവിത, കമലാക്ഷനാൽ നിതരാം സേവിത, കമലാക്ഷനാൽ വിഷ്ണുവിനാൽ നിഷേവിതയായവൾ, സേവിക്കപ്പെടുന്നവൾ, വിഷ്ണുവിനാൽ സേവിക്കപ്പെടുന്നവൾ എന്നാണ് ഈ നാമമന്ത്രത്തിൻ്റെ അർത്ഥം. ഹരിസ്ത്വാമാരാധ്യ
പ്രണതജനസൗഭാഗ്യജനനീ പുരാ നാരീ ഭൂത്വാ പുരരിപുമപി ക്ഷോഭമനയത്. സ്മരോപി ത്വാം നത്വാ രതിനയനലേഹ്യേന വപുഷാ മുനീനാമപ്യന്തഃ പ്രഭവതി ഹി മോഹായ മഹതാം.
പുരാ പണ്ട്, ഹരി വിഷ്ണു, പ്രണതജനസൗഭാഗ്യജനനി നമസ്കരിക്കുന്ന ജനങ്ങൾക്ക് സൗഭാഗ്യം നൽകുന്നവളായ, ത്വാം അമ്മയെ, ആരാധ്യ ആരാധിച്ചിട്ട്, നാരി ഭൂത്വ സ്ത്രീയായി മാറിയിട്ട്, പുരരിപും അപി പരമശിവനുകൂടി, ക്ഷോഭം ക്ഷോഭത്തെ, അനയത് ഉണ്ടാക്കി, സ്മര അപി കാമദേവനും, ത്വാം അമ്മയെ, നത്വ നമിച്ചിട്ട്, രതിനയനലേഹ്യേന വപുഷ രതീദേവിയുടെ കണ്ണുകൾക്ക് മാത്രം കാണാൻ പറ്റുന്ന ശരീരം കൊണ്ട്, മഹതാം മഹാത്മാക്കളായ, മുനീനാം അപി മുനിമാർക്കും കൂടി, അന്ത ഉള്ളിൽ, മോഹായ മോഹത്തിനായി, പ്രഭവതി ഭവിക്കുന്നുവല്ലോ. അമ്മയുടെ ആരാധന കൊണ്ടുള്ള മഹത്വമാണ് ഭഗവാൻ ശങ്കരാചാര്യസ്വാമികൾ സൗന്ദര്യലഹരിയിലെ ശ്ലോകത്തിലൂടെ നമുക്ക് ഇവിടെ പകർന്നു നൽകിയിരിക്കുന്നത്. നമസ്കരിക്കുന്ന ജനങ്ങൾക്ക് സൗഭാഗ്യം നൽകുന്നവളായ അല്ലയോ എൻ്റെ അമ്മേ. പണ്ട് ശ്രീ മഹാവിഷ്ണുദേവൻ അമ്മയെ ആരാധിച്ചു സ്ത്രീരൂപത്തെ പ്രാപിക്കുകയും ചെയ്തു. മോഹിനി അവതാരമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ത്രിപുരന്മാരെ ഇല്ലാതാക്കിയ പരമശിവനും കൂടി ആ മോഹിനി രൂപം മനോവികാരമുണ്ടാക്കി. അതുപോലെ കാമദേവനും അമ്മയെ ആരാധിച്ച് രതീദേവിയുടെ കണ്ണുകൾ കൊണ്ട് മാത്രം കാണാൻ പറ്റുന്ന ശരീരത്തോടു കൂടിയവനായി മഹാത്മാക്കളായ മുനിമാരുടെയും കൂടി മനസ്സിൽ മോഹം ഉണ്ടാക്കുന്നവനായി മാറിയിരിക്കുന്നു. പ്രപഞ്ചത്തിൻ്റെ സ്ഥിതിക്ക് കാരണക്കാരനായ വിഷ്ണുദേവൻ അമ്മയെ ആരാധിച്ചു. അമ്മയുടെ പ്രസാദം നേടി. അമ്മയുടെ അനുഗ്രഹം കൊണ്ട് സിദ്ധിച്ച സൗഭാഗ്യം കൊണ്ടാണ് കാമദേവനെ ഭസ്മമാക്കിയ മഹാദേവനെ പോലും മോഹിപ്പിക്കുന്ന സൗന്ദര്യത്തിന് ഉടമയായ സ്ത്രീരൂപം സ്വീകരിക്കുവാൻ വിഷ്ണുദേവന് കഴിഞ്ഞത്. പാലാഴി മഥനത്തോട് ബന്ധപ്പെട്ട കഥയാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. പാലാഴിയിൽ നിന്നും കിട്ടിയ അമൃത് അസുരന്മാർ കൈവശപ്പെടുത്തി. അത് വീണ്ടെടുക്കുന്നതിനായി വിഷ്ണു എല്ലാവരെയും ആകർഷിക്കുന്ന രീതിയിലുള്ള ഒരു മോഹിനി വേഷം സ്വീകരിച്ചു.
ആ സൗന്ദര്യധാമത്തിൽ മനം മയങ്ങിയ അസുരന്മാർ അമൃത് വിളമ്പുന്ന ചുമതല മോഹിനി ദേവിയെ ഏൽപ്പിച്ചു. എല്ലാവരും കണ്ണടച്ചിരിക്കണം എന്നും അമൃത് വിളമ്പിക്കഴിഞ്ഞ ശേഷം മാത്രമേ കണ്ണു തുറക്കാവൂ എന്നും മോഹിനി അസുരന്മാരോട് നാണിച്ചുകൊണ്ട് പറഞ്ഞു. അസുരന്മാർ കണ്ണടച്ചിരുന്നപ്പോൾ അമൃതകുംഭവും കൊണ്ട് മോഹിനി വേഷം പൂണ്ട വിഷ്ണു അന്തർധാനം ചെയ്തു. ഇതറിഞ്ഞ മഹാദേവൻ അസുരന്മാരെ മോഹിപ്പിച്ച മോഹിനീരൂപം കാണുവാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. അങ്ങനെ ഭഗവാന്റെ ആവശ്യപ്രകാരം വിഷ്ണു മോഹിനിയുടെ രൂപം വീണ്ടും കൈക്കൊണ്ടു. മോഹിനിയെ കണ്ട മാത്രയിൽ ആ സൗന്ദര്യത്തിൽ എല്ലാം മറന്ന് കാമശത്രുവായ ശിവൻ മോഹിനിയെ ആലിംഗനം ചെയ്തു. യോഗീശ്വരനായ പരമശിവന്റെ മനസ്സിളക്കാൻ തക്കവണ്ണമുള്ള രൂപസൗഭാഗ്യമാണ് ആ മോഹിനിക്കുണ്ടായിരുന്നത്. മഹാവിഷ്ണു പരാശക്തിയെ ആരാധിച്ച് പ്രത്യക്ഷപ്പെടുത്തുകയും അമ്മയിൽ നിന്നും ശ്രീചക്രപൂജാരഹസ്യവും അമ്മയുടെ മഹാമന്ത്രവും ശിഷ്യഭാവത്തിൽ സ്വീകരിച്ചു. അങ്ങനെ ആരാധനയും അനുഷ്ഠാനങ്ങളും കൊണ്ട് നേടിയെടുത്ത സിദ്ധികൾ കൊണ്ടാണ് മഹാദേവനെ പോലും മയക്കാൻ പോന്ന സൗന്ദര്യരൂപം സ്വീകരിക്കുവാൻ വിഷ്ണുദേവന് സാധ്യമായത്. അതുപോലെ കാമദേവന് ഇന്ദ്രിയ നിഗ്രഹം സാധ്യമാക്കിയ മുനിമാരുടെ പോലും മനസ്സിനെ ശോഭിപ്പിക്കുവാൻ കഴിയുന്നത് അമ്മയുടെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ്. മഹാവിഷ്ണുവും കാമദേവനും ദേവീതന്ത്രങ്ങളുടെ ആചാര്യന്മാരാണ്. വേദങ്ങളിൽ ഒളിഞ്ഞുകിടക്കുന്ന ശ്രീവിദ്യാമന്ത്രത്തിൻ്റെ അക്ഷരങ്ങൾ തേടിപ്പിടിച്ച് മന്ത്രരൂപത്തിൽ ആവിഷ്കരിച്ച ആചാര്യന്മാരിൽ ഇവർ രണ്ടുപേരുമുണ്ട്. മഹർഷികളെപ്പോലും ചഞ്ചലഹൃദയരാക്കി തീർക്കുന്ന വൈഭവം കാമദേവനും മഹാദേവന് പോലും കാമം ഉണ്ടാക്കിയ ശരീരസൗഭാഗ്യമുള്ള മോഹിനീരൂപം സ്വീകരിക്കാൻ വിഷ്ണുവിനും കഴിഞ്ഞത് അമ്മയെ ആരാധിച്ചതുകൊണ്ട് മാത്രമാണ്. അമ്മയെ ഉപാസിക്കുന്നവർക്ക് സ്വാധീനിക്കാൻ കഴിയാത്തതായി ഈ പ്രപഞ്ചത്തിൽ ത്രിമൂർത്തികളും ഋഷിവര്യന്മാരും ഉൾപ്പെടെ ഒന്നും തന്നെ ഇല്ല എന്നാണ് ഈ ശ്ലോകം വിളംബരം ചെയ്യുന്നത്. വാമകേശ്വര തന്ത്രത്തിലും ഇക്കാര്യം ഇങ്ങനെ പറയുന്നുണ്ട്.
ഏതാമേവ പുരാരാധ്യ വിദ്യാം ത്രൈലോക്യമോഹിനീം ത്രൈലോക്യം മോഹയാമാസ കാമാരിം ഭഗവാൻ ഹരിഃ. കാമദേവോപി ദേവേശീം ദേവീം ത്രിപുരസുന്ദരീം സമാരാധ്യാ ഭവല്ലോകേ സർവസൗഭാഗ്യസുന്ദര.
പണ്ട് വിഷ്ണു ഭഗവാൻ ത്രൈലോക്യമോഹിനിയായ ഈ വിദ്യയെ ഉപാസിച്ചിട്ട് മൂന്ന് ലോകങ്ങളെയും കാമാരിയായ ശിവനെയും മോഹിപ്പിച്ചു. കാമദേവനും സകല ദേവന്മാർക്കും ഈശ്വരിയായ ത്രിപുരസുന്ദരീ ദേവിയെ വേണ്ടതുപോലെ ആരാധിച്ച് സർവസൗഭാഗ്യസമൃദ്ധമായ സൗന്ദര്യത്തോടു കൂടിയവനായി മാറുകയും ചെയ്തു. അതുകൊണ്ടാണ് വിഷ്ണുദേവനാൽ ആരാധിക്കപ്പെടുന്നവളാണ് അമ്മ എന്ന് വാഗ്ദേവതകൾ പറയുന്നത്. അമ്മയുടെ ഉത്തമ ഭക്തന്മാരിൽ അഗ്രഗണ്യനാണ് മഹാവിഷ്ണു.
ഓം കമലാക്ഷനിഷേവിതായൈ നമഃ. ഓം ഓം ഹ്രീം കമലാക്ഷനിഷേവിതായൈ നമഃ.
ആയിരത്തിയൊന്ന് വിഷ്ണുപൂജയും ആയിരത്തിയൊന്ന് മഹാസുദർശന ഹോമവും ചെയ്താൽ കിട്ടുന്ന ഫലം ലഭിക്കുന്നതിന് ഈ ഒരൊറ്റ മന്ത്രം മതിയാകും. താമരപ്പൂക്കൾ കൊണ്ട് ലളിതാ പരമേശ്വരീ ദേവിയുടെ തൃപ്പാദപത്മങ്ങളിൽ വിഷ്ണുദേവൻ അർച്ചന നടത്തുന്നതായി സങ്കല്പിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കാം. വ്യാഴം, വെള്ളി, ചൊവ്വ എന്നീ ദിവസങ്ങളിലും ഏകാദശിയിലും ഈ മന്ത്രം ജപിക്കുന്നത് അത്യുത്തമമാണ്. ഇരുപത്തിയൊന്ന് ചുവന്ന പുഷ്പങ്ങൾ ഈ മന്ത്രം ജപിച്ചുകൊണ്ട് ശ്രീചക്രത്തിൻ്റെ മുന്നിലോ സന്ധ്യാദീപത്തിനു മുന്നിലോ അമ്മയുടെ തൃപ്പാദപത്മങ്ങളിൽ അർച്ചന നടത്തുന്നതായി സങ്കല്പിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിച്ച് അർപ്പിക്കുക. ആഗ്രഹിക്കുന്ന കാര്യം നടക്കുമെന്ന് മാത്രമല്ല, അതിലേറെ ഗുണഫലങ്ങൾ ഈ മന്ത്രം കൊണ്ട് കിട്ടുന്നതാണ്. ഈ മന്ത്രവും സൗന്ദര്യലഹരിയിലെ ശ്ലോകവും ചേർത്ത് നിരവധി വശീകരണ പ്രയോഗങ്ങൾ ചെയ്യുവാനും കഴിയുന്നതാണ്. ശ്രീചക്രത്തിൽ പതിനൊന്ന് തുളസീലകൾ ഈ മന്ത്രം ജപിച്ച് അർച്ചന നടത്തിയ ശേഷം അവ തിളച്ച വെള്ളത്തിലിട്ട് വച്ച് പിറ്റേന്ന് രാവിലെ കുടിക്കുക. ഏഴു ദിവസം ഇപ്രകാരം ചെയ്യണം. അങ്ങനെ ചെയ്യുന്ന സ്ത്രീകളുടെ ദാസനായി പുരുഷൻ മാറുന്നതാണ്. അതുപോലെ പുരുഷന്മാർക്കും ചെയ്യാവുന്നതാണ്. മഹാദേവി എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ പാതാരബിന്ദങ്ങളിൽ ശതകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.